ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി വീണ്ടും കേരളത്തിലെ ഒരു ഫോക്കസ്ഡ് ചർച്ച എന്നുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചുറ്റിപ്പറ്റിയുള്ളതാകുന്നു. ഇലകുമാർ, എന്തുകൊണ്ട് പാർട്ടി തോറ്റു എന്നുള്ളത് സന്ദേശം സിനിമയിലെ ഒരു കോമിക് ഡയലോഗാണെങ്കിൽ ഇപ്പോൾ പക്ഷേ കേരളം അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒന്നടങ്കം ചിന്തിക്കുന്നത് ഈ ഒരു ഒറ്റ കാര്യത്തിലാണ്.
തീർച്ചയായും.
എന്തുകൊണ്ട് പാർട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നു?
എന്തുകൊണ്ട് തോറ്റു?
എല്ലാവർക്കുമുള്ള ഉത്തരം ഒന്നാണ്, മുഖ്യമന്ത്രി.
അതെ,
എന്തുകൊണ്ടായിരിക്കാം ഈ കമ്മ്യൂണിസ്റ്റുകാർ പോലും മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ വാള എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് കാര്യങ്ങൾ എത്തിക്കുന്നത്?
അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരിക്കലും കടന്നു പോകാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ കടന്നു പോകാൻ പാടില്ലാത്ത ഒരു ദിശാസന്ധിയിലാണ് ഇപ്പോൾ നമ്മുടെ Pinarayi Vijayan സർക്കാർ എന്ന് പറയാം. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടൻ തന്നെ ചില പൊട്ടലും ചീറ്റലും ഇടതുമുന്നണിയിലുണ്ടായി. ആദ്യമായി സി പി I എമ്മിൻ്റെ ചില പ്രാ സി പി ഐയിലെ ചില പ്രാദേശിക ഘടകങ്ങളാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിരൽ ചൂണ്ടുന്നത്.
രൂക്ഷമായ ഭാഷയിൽ.
കാരണം അതൃപ്തി അവിടെ മാത്രമേ ഉള്ളൂ, അതിനർത്ഥമില്ല എന്ന് അതിനർത്ഥമില്ല. കാരണം സി പി എമ്മിനകത്ത് ആർക്കും ഒരുപക്ഷെ ധൈര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം അത്തരത്തിൽ സി പി ഐയിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നു. പിന്നീട് മറ്റ് പല ഘടകകക്ഷികളുടെയും സാധാരണ പ്രാദേശികമായുള്ള തിരഞ്ഞെടുപ്പ് വിലയിരുത്തലുകളിലെല്ലാം മുഖ്യമന്ത്രി അതിരൂക്ഷമായ വിമർശനം നേരിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലായി സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമുണ്ടായി എന്നും പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിനകത്ത് വളരെ വിശദമായ രാഷ്ട്രീയ വിശകലനമൊന്നും നടത്തുന്നില്ല. പക്ഷേ അതിൽ പറയുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റിയില്ലെങ്കിൽ, പുറത്തിറക്കി വിട്ടില്ല എങ്കിൽ സഖാക്കൾക്ക്, കേരളത്തിലെ സഖാക്കൾക്ക് പുറത്തിറങ്ങി നടക്കാനാവില്ല എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
എന്തായിരിക്കാം ഷോൺ ജോർജിനെ അങ്ങനെ ഒന്ന് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്? എന്ത് ഘടകത്തിന് പുറത്തായിരിക്കാം?
തീർച്ചയായും അത് ഒരു രാഷ്ട്രീയ വിമർശനം തന്നെയാണ്. കാരണം ഈ ഏകാധിപത്യത്തിനെതിരെ വലിയ പോരാട്ടം നടത്തുന്ന പാർട്ടിയാണ് സി പി എം എന്നൊക്കെ പറയുമ്പോഴും സി പി I എമ്മിനുള്ളിലൊരു ഏകാധിപതി വളർന്നു വരുന്ന വിവരം അവിടുത്തെ അണികൾ പോലും ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അതിതിൻ്റെ ഒരു പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് ഒരു ട്രെയിലർ മാത്രമാണ്. സി പി I M നേരിടേണ്ടി വരുന്ന വമ്പൻ തോൽവിയുടെ ഒരു ട്രെയിലർ മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം നിയമസഭയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത് ഞങ്ങൾക്ക് സമാനമായ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ വലിയ വിജയം നേടി. അതേ മാതൃകയിൽ തന്നെ ഇപ്പോഴും വിജയിച്ച് കയറാം എന്നാണ് Pinarayi Vijayan ധരിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ്. കഴിഞ്ഞ തവണ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി മാപ്പ് പറയുകയും വീട് വീടാന്തരം കയറി ഇറങ്ങി തെറ്റേറ്റു പറയുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി ഒരുപക്ഷെ അവരുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ തിരികെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. മാത്രമല്ല, അതിനപ്പുറമായ ചില ഘടകങ്ങൾ, പ്രളയവും മഹാമാരി മുതലായ ഘടകങ്ങൾ വന്നു. ഇതൊക്കെ സി പി എമ്മിനെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായ ഒരു ചിന്ത അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു ഒരു പ്രതികാരത്തിന് ജനങ്ങൾ അന്ന് മുതിർന്നിട്ടില്ലായിരിക്കാം. കാരണം ജനങ്ങൾക്ക് അവരുടേതായ പല സങ്കടങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് കിറ്റ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമായി ഇടതുമുന്നണി മുന്നോട്ട് വരികയാണ്.
അല്ല, അവിടെ ഞാൻ ഇടപെട്ടോട്ടെ കുമാർ. അന്നും ഇതുപോലെ ഈ ശബരിമല പ്രക്ഷോഭം വളരെയധികം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമര സമയത്ത് പോലും പാർട്ടിയിൽ നിന്നും വിഭിന്ന സ്വരം ഉയർന്നിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പാർട്ടിയിലെ വിശ്വാസികളായ അനുയായികൾ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയുമൊക്കെ വലിയ രൂക്ഷമായ ഭാഷയിൽ തന്നെ അന്ന് ശബ്ദമുയർത്തിയിരുന്നു. പക്ഷേ എന്നിട്ടും പിന്നീടത് എങ്ങനെയൊക്കെയോ അത് മറന്നു കളയാൻ സഖാക്കൾക്ക് കഴിഞ്ഞു. പക്ഷേ ഇക്കുറി അങ്ങനെ ഒരു മറവിക്ക് അവർ തയ്യാറാകുന്നില്ല. എന്ത് എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ വീണ്ടും അലട്ടുന്നു, അലോസരപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായ ഒരു ആരോപണവുമായി അവർ നീങ്ങുന്നു. എന്തായിരിക്കാം ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം, ഈ രണ്ട് ഘട്ടവും തമ്മിലുള്ള?
ഈ സി പി എം സത്യത്തിൽ ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പ്രാദേശികമായി സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ പോലും പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. മാത്രമല്ല, അവർ അണികൾ അണികളുടെ കാര്യം പിന്നീട് അനുഭാവികളുടെയൊക്കെ കാര്യം പറയുകയും വേണ്ട. നിഷ്പക്ഷ മതികളായ വോട്ടർമാർ, അതായത് ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന നിഷ്പക്ഷ വോട്ടർമാർ, അവർ പൂർണ്ണമായിട്ടും പാർട്ടിയെ കൈവിട്ടു കഴിഞ്ഞു. അതിന് കാരണം നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല സമയത്ത് പാർട്ടിക്ക് അതിൻ്റെ ഒരു ഹിന്ദു വോട്ട് ബേസ് നഷ്ടപ്പെട്ടു. അത് സ്ഥായിയായി നഷ്ടപ്പെട്ടതല്ല തന്നെയാണ്. അതിൽ നിന്നും ഹാർഡ് കോർ, ഇതുവരെ ഹാർഡ് കോറായിട്ടുള്ള ഒരു ചെറിയ അംശം ഒഴിച്ചു നിർത്തിയാൽ അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇത്.
പക്ഷേ സി പി എം അവിടെ മറ്റൊരു കാര്യത്തിൽ വിജയിച്ചു, ഒരു ഹാർഡ് കോർ ന്യൂനപക്ഷ വോട്ടുകൾ, അത് പ്രത്യേകിച്ചും ഇസ്ലാമിക് വോട്ടുകൾ. നേരത്തെ സി പി എം ഒരു കാരണവശാലും കൈകൊണ്ട് തൊടാൻ പാടില്ല എന്ന് തീരുമാനിച്ച വോട്ടുകൾ, അത് ഈ ഇപ്പോൾ സി പി എം ഒപ്പം നിർത്തി. അതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ സി പി എമ്മിന് ഗുണം ചെയ്തത്. ഈ എം വി രാഘവനെ എന്തുകൊണ്ടാണ് പാർട്ടി പുറത്താക്കിയത്? എം വി രാഘവനെ പുറത്താക്കാൻ കാരണം സി പി മുസ്ലിം ലീഗിനോട് മൃദു സമീപനം സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇന്നത്തെ ആ എം വി രാഘവൻ്റെ ആ ഒരു പ്രതിഭാസത്തിന് സി പി എം എന്തോ പേരൊക്കെ ഇടുകയും ചെയ്തു. പിന്നീട് ഈ Pinarayi Vijayan ഉം എം വി ഗോവിന്ദനും ഒക്കെ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? അവർ ഇന്ന് ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ എല്ലാം വോട്ട് ബാങ്ക് ഉറപ്പിക്കാനായി എല്ലാവിധ പ്രീണന നയങ്ങളും പിന്തുടരുകയാണ്. ഇത് തീർച്ചയായിട്ടും ഒരു ഹിന്ദു വോട്ട് ബേസുള്ള കേരളത്തിലെ ആകെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് സി പി എം ആണ്. ആ വോട്ട് ബേസിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സി പി ഐ എമ്മിൻ്റെ ന്യൂനപക്ഷ പ്രീണനം, അതായത് അവർ ഭംഗിക്കാണത് ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നുണ്ട് എങ്കിലും സി പി ഐ എമ്മിൻ്റെ മുസ്ലിം പ്രീണനം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൻ്റെ കാരണമെന്ന് സ്വന്തം പാർട്ടി സഖാക്കൾ തന്നെ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഈ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്, കനലൊരു തരി, ഈ കനൽ ഒരു തരി ഇനി കെടാ കെടാതെ സൂക്ഷിക്കണമെങ്കിൽ സി പി എമ്മിന് വലിയ രീതിയിലുള്ള ഹോംവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് തൊട്ട് അങ്ങനെ ഒരു തിരുത്തലിന് ഇനി ഒരു പക്ഷേ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രിയും ഈ അനുയായികളും രണ്ട് തട്ടിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിൻ്റെ ഒരു ഭാവി എന്താകും? ആ ഒരുപക്ഷെ അത് ഉദ്ദേശിച്ചാണോ ഷോൺ ജോർജിൻ്റെ ഈ ഒരു പോസ്റ്റ്?
തീർച്ചയായും ഷോൺ ജോർജ് തീർച്ചയായും മുസ്ലിം ഈ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ പേരിൽ ഉയർന്ന അഴിമതി ആരോപണങ്ങൾക്ക് പുറകിലാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് പല സൂചനകളും പല വസ്തുതകളും അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്. കാരണം ഒരു കുടുംബാധിപത്യ പ്രവണത ഈ പാർട്ടിയിലേക്ക് വരുന്നുണ്ട്. കാരണം മുഹമ്മദ് റിയാസിനെ പാർട്ടിക്കുള്ളിലും മന്ത്രിസഭയിലുമെല്ലാം സീനിയോറിറ്റിക്ക് വിരുദ്ധമായി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ ഘട്ടത്തിൽ തന്നെ ആ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നതാണ്.
അല്ല, ഒരു അടച്ചാക്ഷേപമുള്ളത് ഒരുപക്ഷെ മുഖ്യമന്ത്രി അടുത്ത മുഖ്യമന്ത്രിയായി പുള്ളിയെ അങ്ങ് അവരോധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത് പാർട്ടി.
ആ സ്വയം അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ,
എല്ലാ വകുപ്പുകളിലേക്കും കൈകടത്തുക, മദ്യനയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പിൽ നടത്തിയ കൈകടത്തൽ പുറത്തായത് നമ്മൾ കണ്ടതാണ്. അവർ ആഗ്രഹിക്കാതെ തന്നെ ആ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു പ്രശ്നം അത് ആന്തരികമായി തന്നെ സി പി എമ്മിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. കുടുംബാധിപത്യം വരുന്നു, അതോടൊപ്പം തന്നെ ഏകാധിപത്യം വരുന്നു. ഇനി വരുന്നത് അഴിമതിയാണ്. ഈ അഴിമതിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ, അത് സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ട് എസ് എൻ സി ലാവലിൻ മുതൽ ഇങ്ങോട്ട് പല രീതിയിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോൾ അപ്പോഴെല്ലാം മുഖ്യമന്ത്രി Pinarayi Vijayan സ്വീകരിച്ച ഒരു നടപടി എന്നത് ഈ ആരോപണങ്ങൾക്ക് യാതൊരുവിധ വിശദീകരണവും നൽകാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും ഇതിനെല്ലാം എണ്ണി എണ്ണി ഉത്തരം പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് നൽകിയേ മതിയാവും. ഹൈക്കോടതിയിൽ പോയിട്ട് മടിയിൽ കനമില്ല എന്നും ഊരിപ്പിടിച്ച വാളിൻ്റെ കഥയൊന്നും പറഞ്ഞാൽ നടക്കില്ല. അവിടെ തീർച്ചയായിട്ടും എന്താണോ മുഖ്യമന്ത്രിയുടെ ഡിഫൻസ്, മുഖ്യമന്ത്രിയുടെ അല്ല Pinarayi Vijayan ൻ്റെ ഡിഫൻസ് എന്താണോ അത് അവിടെ പറഞ്ഞു തീരൂ. അത് എന്തായാലും പറയേണ്ടി വരും എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു നോട്ടീസിൻ്റെ ഏക പ്രാധാന്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തിരഞ്ഞെടുപ്പ് തോൽവി പാർട്ടിയിലെ ഒരു വിഭാഗത്തെ വലിയ രീതിയിൽ അസ്വസ്ഥമാക്കുന്നുണ്ട്. അത് പാർട്ടിക്ക് വേണ്ടി കൊള്ളയും കൊലയും ബോംബും നിർമ്മിക്കാൻ നടക്കുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗം പല അക്രമങ്ങൾക്കും തയ്യാറെടുക്കുന്നുണ്ട്. അതാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ബോംബുണ്ടാക്കുന്നതിനിടയിൽ ഒരു സി പി എം പ്രവർത്തകൻ മരിക്കാനിടയായ സാഹചര്യമുള്ളതും. കഴിഞ്ഞ ദിവസം തേങ്ങ എടുക്കാനായി പറമ്പിലേക്ക് പോയ ഒരു വയോവൃദ്ധൻ സ്റ്റീൽ ബോംബ് എടുക്കുകയും അത് പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്.
വൃദ്ധൻ. ഒരുപക്ഷെ ഇന്ന് അവിടെ ഉള്ള ജനങ്ങൾ പൊട്ടിത്തെറിച്ച് തുടങ്ങി.
തീർച്ചയായും
ഇതുവരെ അവർ സപ്രസ് ചെയ്ത് വച്ചിരുന്ന അവരുടെ ആ ഒരു രോഷം അത് മൊത്തം പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് ഇന്നൊരു പെൺകുട്ടി ആരോപണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നത്.
തീർച്ചയായും കണ്ണൂരിൽ ആ ഒരു ആ ഒരു രാഷ്ട്രീയ രീതി, അതായത് പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം പലരും അക്രമ രാഷ്ട്രീയം പുറത്തെടുക്കാനുള്ള പാർട്ടിയുടെ വ്യഗ്രതയുണ്ട്.
അക്രമ രാഷ്ട്രീയമായി വെച്ചിട്ട്
അത് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നു, ത്രിപുരയിൽ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നു, സി പി ഐ എമ്മിൻ്റെ ദേശീയ പ്രാധാന്യം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈനാമ്പേച്ചിയുടെയും മരപ്പട്ടിയുടെയും പതാകയും ചിഹ്നവുമൊക്കെ നമ്മൾ ആ നേതാക്കൾ തന്നെ ചർച്ച ചെയ്യേണ്ടി വന്നിരിക്കുന്നു. കേരളത്തിലും ആ പിടിവള്ളികൾ നഷ്ടമാകുന്നു എന്ന് മാത്രമല്ല, കണ്ണൂരിൽ പോലും പല കേന്ദ്രങ്ങളും പല ശക്തി കേന്ദ്രങ്ങളും കൈവിട്ടു പോകുന്നു എന്ന സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു എലമെൻറ്റ്, പാർട്ടിയെ പാർട്ടിക്ക് വേണ്ടി വലിയ അക്രമങ്ങൾ നടത്താൻ തയ്യാറായിട്ടുള്ള എലമെൻറ്റ് കണ്ണൂരിൽ സജീവമാണ്. എനിക്ക് തോന്നുന്നു ഉടൻ തന്നെ ഒരു സമീപഭാവിയിൽ തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തുള്ള പലരെയും ഇല്ലാതാക്കാനുള്ള പല പദ്ധതികളും കണ്ണൂരിൽ അരങ്ങേറുന്നുണ്ട്. അത് വലിയ ഗൂഢാലോചനയായി തന്നെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ബോംബ് സ്ഫോടനങ്ങളെന്ന് തന്നെ പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാർട്ടിക്ക് വേണ്ടി കൊള്ളയും കൊലയും നടത്തിയിരുന്ന ഒരു വിഭാഗം, ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് കേസിലും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ കേസിലും അർജുൻ ആയങ്കിയെ പോലുള്ള ആ ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാം പാർട്ടിയിൽ നിന്ന് അകന്നു കഴിഞ്ഞു. അതും അതും പാർട്ടിക്ക് തിരിച്ചടിയാണ്.
അതെ അതെ
അതുമാത്രമല്ല, മറ്റൊരു സൈബർ വിഭാഗം, സൈബർ വിഭാഗവുമായി തുറന്ന പോരിലാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതൃത്വം. അത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും ആരോഗ്യകരമായ സാഹചര്യമല്ല. പാർട്ടിക്ക് വേണ്ടി ശംഖ് വിളിച്ചു കൊണ്ട് നടന്ന ആ തൈനീച്ച കൂട്ടങ്ങൾ
സൈബർ പോരാളികളൊക്കെ ഇപ്പോൾ ഒളിവിലാണ്, താൽക്കാലികമായി ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്.
അല്ല, അവർ ഒളിവിലാകും തോറും പാർട്ടിക്കത് അപകടമാണ്.
അവരുടെ ഒരു
പാർട്ടിക്ക് കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്.
പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ്.
പാർട്ടിക്കെതിരെ നിങ്ങൾ കാശ് വാങ്ങി നടക്കുന്നവരാണ് എന്ന് വരെ പോരാളി ഷാജി വിളിച്ചു പറയുന്നു.
അല്ല, അവിടെയും ഈ പാർട്ടിക്ക് കണ്ണു തുറക്കാൻ കാഫിർ എന്നൊരു പദപ്രയോഗം വേണ്ടി വന്നു എന്നുള്ളതാണ്.
പദപ്രയോഗം വേണ്ടി വന്നു. തീർച്ചയായിട്ടും വടകരയിലെ പരാജയം വലിയൊരു കണ്ണു തുറക്കലാണ്. മാത്രമല്ല ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒരു വിഭാഗം ഈ പാർട്ടിയെ ഒന്നോടുകൂടി വിഴുങ്ങുകയാണല്ലോ.
അതെ അതെ ആ നമ്മളിപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പലതും ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞ ആലപ്പുഴ, കണ്ണൂർ.
തീർച്ചയായും
ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായി തത്വമയി നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം ഈ ഇതിൻ്റെ കണക്കുകൾ വ്യക്തമായി പറയുന്നുണ്ട്. കാര്യം കേരളത്തിൽ കാസർഗോഡ് മുതൽ നമ്മൾ മധുർ വിഘ്നേശ്വര ക്ഷേത്രം മുതൽ ഈ പാറശാല വരെ പരിശോധിക്കുമ്പോഴും പഴയ സി പി എം കേന്ദ്രങ്ങൾ എന്ന് മാത്രമല്ല, യു ഡി എഫിൻ്റെ പാളയത്തിൽ പോലും മറ്റ് സമൂഹത്തിലെ സമുന്നതരായ നേതാക്കളുടെ പാളയങ്ങളിലൊക്കെ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും സുരേന്ദ്രൻ പറയുന്നൊരു കാര്യം, നിഷ്പക്ഷമായ വോട്ടുകളാണ് ഈ പറഞ്ഞ അവിടെയൊക്കെ ബി ജെ പിക്ക് വലിയ നേട്ടമായി വന്നിട്ടുണ്ടെന്നുള്ളത്. എൽ ഡി എഫിൻ്റെ തകർച്ച സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഒരുപക്ഷെ സൈലൻ്റായി കേരളത്തിൽ എൻ ഡി എ ആധിപത്യം വരുന്നു എന്നതിൻ്റെ ഒരു ഇതും കൂടെയാണ്. അതിന് കാരണക്കാരൻ ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകുന്നു എന്നുള്ളതും അനുയായികളെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായും ഒരു പാർട്ടി നേതാവിനെതിരെ ഇത്രയധികം ഭരണവിരുദ്ധ വികാരം അത് പാർട്ടിയിൽ തന്നെ ഉണ്ടാകുന്നത് ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കണം.
അവസാനം ഒരു ചോദ്യം കൂടെ കുമാർ, ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ ആബാലവൃദ്ധം ജനത്തിൻ്റെ ഒരു എലക്റ്റഡ് നോമിനിയാണ് പിണറായി, മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയതും കേരളത്തിലെ ജനങ്ങളാണ്. പക്ഷേ കാലം തികയ്ക്കും മുമ്പേ ആ പദവിയിൽ നിന്നും പാർട്ടി അനുയായികൾ അദ്ദേഹത്തെ ഇറക്കി വിടുമോ എന്നുള്ള ഒരു വലിയ ചോദ്യമാണിപ്പോൾ മുന്നിലുള്ളത്.
തീർച്ചയായും അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് തന്നെയാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഷോൺ ജോർജിൻ്റെ അതെ അതാണ് സൂചിപ്പിക്കുന്നത്.
കയ്യിലിരിപ്പ് സൂചിപ്പിക്കുന്നത് അതാണ്.
തെരഞ്ഞെടുപ്പ് പരാജയത്തെ ലാഘവത്തോടു കൂടി കാണാനും ഇത് തോൽവിയല്ല എന്ന രീതിയിൽ വരുത്താനുമൊക്കെ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തോൽവി തോൽവി തന്നെയാണ്, നല്ല ഒന്നാന്തരമായി തോറ്റു എന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നത് വലിയ ഒരു സന്ദേശം തന്നെയാണ്. അത് ആ സന്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉൾക്കൊള്ളേണ്ടത്. Pinarayi Vijayan എനിക്ക് തോന്നുന്നു ഏതോ ഒരു ലോകത്ത് ജീവിക്കും പോലെയാണ്. ജനഹിതം
അല്ല, ഈ പറഞ്ഞതുപോലെ കുടുംബാധിപത്യം അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി പുള്ളി നിലകൊള്ളുന്നു എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് മാറുന്നു. ഇത് പാർട്ടി അനുയായികൾ തിരിച്ചറിയുന്നു. അതൊക്കെ ആയിരിക്കാം ഇതിൻ്റെ ഏറ്റവും വലിയൊരു, ഈ പറഞ്ഞതുപോലെ മാറി മറിയുന്ന ഒരു രംഗം മാറി മറിയുകയാണ്. ട്വിസ്റ്റാണ്, വല്ലാത്തൊരു ട്വിസ്റ്റാണ് ഇവിടെ.
തീർച്ചയായും വലിയ വലിയൊരു പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ട് എന്നവർ അവകാശപ്പെടുന്ന പല തോൽവികളിലും ഈ തെറ്റുതിരുത്തൽ
ഭൗതികവാദികളല്ല ഇവരൊന്നും.
തെറ്റുതിരുത്തൽ രേഖകളൊക്കെ അവതരിപ്പിച്ച് തെറ്റൊക്കെ തിരുത്തി ആത്മവിമർശനമൊക്കെ നടത്തുന്ന ആളുകൾ ആ ആത്മവിമർശനത്തിന് പോലും തയ്യാറാകാൻ കഴിയാത്ത അവസ്ഥയാണ്. മടിയിൽ കനമില്ല അതുപോലെയുള്ള വാചകങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ് സി പി എം. വലിയൊരു പ്രതിസന്ധിയിലാണ്. അതൊരു പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധി കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും സംഭവ ബഹുലമായ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കാണ്
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൊണ്ട് ഈ പാർട്ടിയെ ഈ ഘട്ടത്തിൽ നമുക്ക് രക്ഷിക്കാമായിരുന്നു. ഒരു നേതൃമാറ്റത്തിലൂടെ ഈ പാർട്ടിയെ രക്ഷിക്കാമായിരുന്നു, കേരളത്തിൽ ഭരണം നിലനിർത്തുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അതിനവർക്കൊരു ദേശീയ നേതൃത്വം ഇല്ലാതെ പോയി. അതിന് ധൈര്യം വന്നൊരു ദേശീയ നേതൃത്വം ഇല്ല എന്നുള്ളതാണ്.
നേതൃത്വം ഇല്ലാതെ പോയി.
ഇവിടെ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക ഉണ്ടാകാനും പോകുന്നില്ല.
അതിനി സമീപഭാവിയിലെങ്ങും ഉണ്ടാകാനും പോകുന്നില്ല.
അതാണ് ഏറ്റവും പാർട്ടിയെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ അപകടം.
എന്തായാലും പാർട്ടിയുടെ ജൂനിയർ മാൻഡ്രക്കായി Pinarayi Vijayan മാറുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. അതിന് അനുവദിക്കുന്നതിന് മുമ്പ് ഈ സൂചിപ്പിച്ചതുപോലെ അനുയായികൾ തന്നെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടുമോ എന്നുള്ളത് ഒരു മറ്റൊരു ചോദ്യം. അങ്ങനെ നിരവധി ചോദ്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ളൊരു ഉത്തരത്തിനായി നമുക്ക് കാത്തിരിക്കാം. സമീപഭാവിയിൽ തന്നെ ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Web desk.
Tatwamayi News.